പ്രിയപ്പെട്ടവരെ, എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ shekinah ടി വി കാണുന്ന എല്ലാവരോടുമായിട്ട് സംസാരിക്കാൻ കഴിയുന്നത് വലിയ ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. എന്നെ മെത്രാപ്പോലിത്തയാക്കിയതിൽ, kozhikode രൂപതയെ അതിരൂപതയാക്കിയതിൽ എനിക്കുള്ള സന്തോഷവും ആനന്ദവും ഞാൻ നിങ്ങളോടും കൂടി പറയുകയാണ്. അതോടൊപ്പം തന്നെ ദൈവത്തിന് നന്ദി പറയാനുള്ള ഏറ്റവും നല്ല അവസരമായിട്ട് ഇത് ഞാൻ കണക്കാക്കുകയാണ്. ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. മനുഷ്യർ വിചാരിച്ചാൽ കിട്ടുന്നതൊന്നുമല്ല, പണം കൊടുത്താൽ കിട്ടുന്നതല്ല, മറിച്ച് ദൈവം എനിക്ക് സമ്മാനമായി, എൻ്റെ ജനത്തിന് സമ്മാനമായിട്ടൊക്കെ നൽകിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും ഒരു മെത്രാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോസ്തലന്മാരുടെ പ്രതിനിധിയാണ്. അപ്പോൾ ഇന്ന രൂപതയുടെ മെത്രാൻ എന്ന് മാത്രമല്ല, എല്ലാവരുടെയും മെത്രാനാണ്. അപ്പം ഞാനിന്ന് എല്ലാവരുടെയും മെത്രാപ്പോലിത്ത ആയിരിക്കുന്നു. എനിക്കതിൽ സന്തോഷമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എനിക്ക് വേണ്ടി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ shekinah ടി വി വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. വളരെ സുവിശേ സുവിശേഷവൽക്കരണത്തിൽ ഏറ്റവും അധികം ശ്രദ്ധ ചെലുത്തുന്ന ഒരു മാധ്യമ പ്രവർത്തനമാണ് shekinah ടി വി നടത്തുന്നത്. ഞാൻ ബ്രദർ സന്തോഷിനും അതിൻ്റെ പ്രവർത്തകർക്ക് പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ നൽകുന്നു. നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കും.